നമസ്കാരം. മാന്യ പ്രേക്ഷകർക്ക് ഒരു വക പതനീസയിലേക്ക് സ്വാഗതം. സാധാരണയായിട്ട് ഈ വേദിയിൽ ഒരുപാട് സിനിമാ താരങ്ങളൊക്കെയാണ് പങ്കെടുക്കുന്നത്. പക്ഷേ ഇന്ന് വന്നിരിക്കുന്നത് പ്രശസ്ത സീരിയൽ താരം സുജ സുരേന്ദ്രനാണ്. രണ്ടുപേരും വന്നിട്ടുണ്ട്. നമുക്കവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Suja Surendran. നിങ്ങൾ വളരെ സന്തോഷമുണ്ട് നിങ്ങൾ ഈ ഒരു വക പതനീസയിൽ പങ്കെടുക്കാൻ വന്നതിന്. അപ്പോൾ ഞാൻ ആദ്യം ചോദിക്കുകയാണ്, സാർ സാർ ഒരു ഡയറക്ടറാണ്, മാഡം ഒരു നടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് പരിചയപ്പെട്ടതെന്ന് അറിഞ്ഞു. അത് എങ്ങനെയാണ് അത് ബന്ധമുണ്ടായത്?
സത്യം പറഞ്ഞാൽ സീരിയൽ ലൊക്കേഷനിൽ വെച്ചല്ല.
ആ
അതായത് ഞാനൊരു മരണാവശ്യത്തിന് വേണ്ടി ഒരു മരിച്ച വീട്ടിൽ പോവുക.
മരിച്ച വീട്ടിൽ പോവാണ്.
അതെ, ഒരു കാരണവർ മരിച്ചു കിടക്കുന്നു, ഒരുപാട് പേരിരുന്ന് കരയുന്നു. സാധാരണ അങ്ങനെയാണല്ലോ. ഞാൻ നോക്കിയപ്പോൾ ഇതെല്ലാവരും കരച്ചിൽ, അവരുടെ ബന്ധക്കാരെല്ലാവരും കരച്ചിൽ നിർത്തിയിട്ടും ഒരു പെണ്ണ് മാത്രം പട്ടി മോങ്ങുന്ന പോലെ അങ്ങോട്ട് മോങ്ങുകയാണ്.
അതെ, നോങ്ങുന്നു.
അതെ, ഞാൻ നോക്കിയപ്പോൾ അപ്പൊ ഞാൻ ആലോചിച്ചു, ഇവളങ്ങ് കല്യാണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ മലയാളികളെ കേരളീയ കംപ്ലീറ്റിനെ കരയിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നി.
അതെ,
ഞാൻ ഡയറക്ടറാണല്ലോ,
അത് കൊള്ളാം.
അതിനെന്തായാലും ഒരു കുറവുകൾ ഇതുവരെ വരുത്തിയിട്ടില്ല.
അങ്ങനെ എൻ്റെ വല്യപ്പൻ്റെ മരണം എനിക്കൊരു വഴിത്തിരിവായി.
കണ്ണ് തുടച്ചള, തുടച്ചള, കണ്ണ് തുടച്ചള.
കൊള്ളാം. ഏതായാലും മാഡത്തിനെ അങ്ങനെ തെരഞ്ഞെടുത്ത് വളരെ സന്തോഷമുണ്ട്. മലയാളികളൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പം, അല്ലേ സാറ്? അപ്പം നമുക്ക് ആദ്യത്തെ ഒരു ചോദ്യത്തിലേക്ക് കടക്കാം.
ഓക്കെ,
ഞാനൊരു പാട്ട് പാടാം, അതാണ് ചോദ്യം. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ ലാല പുടവ, കുളിക്കാൻ പനി നീർച്ചോല, കൂന്തൽ മീനുക്ക ഞാറ്റുവേല, കൂന്തൽ മീനുക്ക ഞാറ്റുവേല. ഇതാണ് ചോദ്യം. മലയാളി പെണ്ണിനും കുടമുല്ലപ്പൂവിനും കുളിക്കാൻ ലാലപ്പുടവ. മൂന്ന് ഉത്തരങ്ങളാണ് ഉള്ളത്. ഓപ്ഷൻ ഞാൻ തരാം. വെള്ളപ്പുടവ, ഒരു തകം മുട്ടയുടെ ഉള്ളിലെ മഞ്ഞപ്പുടവ, പിന്നെ ഒരുമാതിരി ചാണ പച്ചപ്പുടവ. ഏതാണ് കറക്റ്റ്? ആലോചിച്ച് പറഞ്ഞാൽ മതി.
വെള്ള വെള്ള.
വെള്ളപ്പുടവ.
അതെ, ആ ചോദിച്ചോ.
കമ്പ്യൂട്ടർ ചോദിക്കാമല്ലോ അല്ലേ? ഞാൻ ചോദിക്കുവേ,
ചോദിച്ചു.
ആ
ആ
ചോദിക്കും ഞാൻ. കമ്പ്യൂട്ടർ വെള്ളപ്പുടവ എന്നാണ് പറയുന്നത്. വളരെ കറക്റ്റാണ്, വെള്ളപ്പുടവയാണ്. മാഡത്തിന് ഇപ്പോൾ ഒരു രൂപ എഴുപത്തഞ്ച് പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
കണ്ണീര് കണ്ണീര് തുടച്ചോളെ.
ഞാൻ ഞാൻ ശരിക്കും ഇത്തിരി ഓവറായി പോകുന്ന വിചാരിക്കാതെ കേട്ടോ.
അല്ല, ഞാൻ ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ ചിരിക്കുട്ടനെന്നല്ലേ എല്ലാവരും വിളിക്കുന്നത്?
എല്ലാവരും വിളിക്കുന്നത് ചിരിക്കൂട്ടുന്ന.
അപ്പൊ ഈ സാറിൻ്റെ ഒരു ചിരി കാണുമ്പോൾ എനിക്ക് ഒരു കാരണം തോന്നിയിട്ടുണ്ട്, പറയണോണ്ട് തെറ്റൊന്നും തോന്നരുത്.
എന്താണ് തോന്നി? പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കോഴികളുണ്ടല്ലോ, കോഴികൾ കോഴികൾ മുട്ടയിട്ട് കഴിഞ്ഞിട്ടൊരു കൊക്കലുണ്ട്.
അയ്യോ, ശരിക്കും അതുപോലെയല്ലേ?
ശരിയല്ലേ?
കോഴി മുട്ടയിട്ട് കഴിയുമ്പോൾ പലരും പറയാറുണ്ട്, മുട്ടയിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ
കറക്റ്റ്.
അതുപോലെ.
അതെ അതെ.
ശരിയാ, വളരെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ചേട്ടാ, നമുക്ക് വേറെ ചോദ്യം. ഞാൻ സാധാരണ എല്ലാവരും വരുമ്പം ഞാനൊരു പാട്ട് പാടാറുണ്ട്. ഞാൻ ആ പാട്ടൊന്ന് പാടിക്കോട്ടെ? ഒരു ചോദ്യം ചോദ്യമാണ്.
ഓക്കെ ഓക്കെ.
നാദരൂപിണി ശങ്കരി പാഹിമ പാഹിമം ശ്രുതി മധുരധര നാഗരൂപിണി ശങ്കരി പാഹിമ
ഡേ താക്കോലെടു, താക്കോലെട്, എടുക്കിങ്ങട്.
പാഹിമ.
ഞാൻ പറഞ്ഞില്ലേ മറ്റേ അസുഖം
രക്ഷപ്പെട്ടു.
ഇതിപ്പം ഈ താക്കോല് തന്ന നന്നായി, അല്ലെങ്കിൽ ഞാൻ പ്ലാൻസ് ഇട്ട് മരിച്ചു പോയേനെ.
ഞങ്ങക്ക് മനസ്സിലായി അത്.
എപ്പോഴും ചേട്ടനെ തന്നെ കൊണ്ടു നടക്കണേ, അല്ലെങ്കിൽ എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ചത്തു പോവും.
സൂക്ഷിച്ചു വെച്ചു.
അപ്പൊ പിന്നെ ചേട്ടാ, ഈ ചേട്ടനും ഈ വീടും സീരിയലുമായിട്ടുള്ള ബന്ധം എന്താണ്?
വീട്
സീരിയലിനെ പോലെയാണോ വീട്ടിലെ കാര്യങ്ങളും?
അല്ല, വീടുമായിട്ട് ചെറിയ സീരിയലായിട്ടുള്ള ബന്ധമുണ്ട്.
അതെ, അതെന്താണ്
അതായത് ഞങ്ങൾ ഈ സീരിയലുകാരെന്ന് വെച്ചാൽ സാധാരണ വീട്ടിൽ സീരിയൽ ലൈറ്റുകൾ, സീരിയൽ ലൈറ്റുകൾ പിന്നെ
സീരിയൽ ലൈറ്റുകൾ? ആ,
പിന്നെ ഞങ്ങൾ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ എപ്പിസോഡുകളായിട്ടാ അത്
പൈസ കൊടുക്കുക.
പൈസ കൊടുക്കുള്ളൂ അല്ലേ?
കൊടുക്കത്തുള്ളൂ, പൈസ കൊടുക്കത്തുള്ളൂ, അങ്ങനെയൊക്കെയാണ്.
ഉദാഹരണമായിട്ട് ഈ സാരി, ഈ സാരി വാങ്ങിച്ചിട്ട് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയായി.
ആയിരത്തി അഞ്ഞൂറ് രൂപ
ഇനി
ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞു.
ആ
ഇനി അഞ്ഞൂറ് രൂപ കൊടുക്കാനുണ്ട്.
ഇനി ഒരു അഞ്ച് എപ്പിസോഡ് ആയിട്ട് ഇത് കൊടുക്കുള്ളൂ, ബാക്കി അഞ്ഞൂറ്.
അഞ്ച് സിപ്പ് നീട്ടും,
അതെ,
അതെ അതെ
ചിലപ്പോ കുറച്ചുകൂടി വലിച്ചു നീട്ടുമല്ലേ?
അതെ.
ഏതായാലും കൊള്ളാം, വളരെ നല്ല ഒരു സംരംഭമാണ്. പിന്നെ ചേട്ടാ, ഞാൻ ഞാൻ വേറൊരു മറക്കാൻ പറ്റാത്ത ഒരു ചോദ്യങ്ങൾ വല്ല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ മാഡത്തിന്?
ഉം, മറക്കാൻ പറ്റാത്ത സംഭവം എന്ന് വെച്ചാ ഇപ്പോൾ ഒരിക്കൽ ഇങ്ങനെ ഏഹ്, കരയണം എന്ന് പറഞ്ഞു. അതായത് പൊട്ടിക്കരയാൻ, എൻ്റെ സ്വന്തം ഫാദർ മരിച്ചിട്ട് കരയേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
അതെ അതെ അതെ
പക്ഷെ അന്ന് അതെ,
ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്താണത്.
അതെ അതെ അത് ശരി.
ഏട്ടൻ തന്നെ ഡയറക്റ്റ് ചെയ്ത സീനിലായിരുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും എനിക്ക് കരച്ചിൽ വരുന്നില്ല.
വരുന്നില്ല,
ഉള്ളി, സവാള, ആ, പിന്നെ ഗ്ലിസറിൻ എല്ലാം ഉപയോഗിച്ചിട്ടും കണ്ണീര് വരുന്നില്ല.
ഇല്ല.
ലാസ്റ്റ് അത് കഴിഞ്ഞ് അങ്ങനെ ആ സീൻ നമുക്ക് വൈകുന്നേരം എടുക്കാന്നൊക്കെ പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏട്ടാ ഇന്നെനിക്ക് പോകുമ്പോഴത്തേക്കും ഒരു ജ്യൂസ് മേടിച്ച് തരണം എന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു, ഇന്ന് ജ്യൂസ് കുടിക്കണ്ട, ഇന്ന് അത് അഭിനയിക്കാൻ പറഞ്ഞിട്ട് അഭിനയിച്ചില്ലല്ലോ, അതുകൊണ്ട് ജ്യൂസ് കുടിക്കണ്ടെന്ന്
അതെ അതെ
അതെ,
പറഞ്ഞു.
ആ ആ
അത് കേട്ടപ്പോ എനിക്കങ്ങ് സഹിക്കാൻ പറ്റിയില്ല, ഭയങ്കര കരച്ചിലായിരുന്നു.
ഒടുക്കത്തെ കരച്ചിൽ ഞാൻ നോക്കിയത്, മുടിഞ്ഞ കരച്ചിൽ.
ഉടനെ തന്നെ അതങ്ങെടുത്തു.
അത് ശരി.
അവിടുന്ന് സ്റ്റാർട്ട് ആക്ഷൻ പറഞ്ഞു തുടങ്ങി ഞാൻ.
നമുക്കൊരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ അങ്ങനെ ഒന്നും.
ചിരി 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 കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
വളരെ നല്ലൊരു സംഭവമാണ്. ചേട്ടാ, ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. പാട്ടാണ്. മഞ്ചാടിക്കിളി മൈന മൈലാഞ്ചിക്കിളി മൈന മൈന വേണോ മൈന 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 മൈന. ഈ പാട്ട് പാടിയത് ആരാണ്? മൂന്ന് ഓപ്ഷൻ തരാം. ജിക്കി, ചക്കി, ജുക്കി.
ജൊക്കെയാണ്
മൂന്ന് ഓപ്ഷനാണ്, ആലോചിച്ച് പറഞ്ഞാൽ മതി.
ചക്കയായിരിക്കും.
അല്ലേ? അല്ല, ഞാൻ ഞാനൊരു വേറെ ഇപ്പൊ ഞാൻ ഈ പാട്ടിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്.
ആ ആ ആ
ഒരു ക്ലൂ.
ആ അതെ അതെ,
ആ പാട്ടിൽ തന്നെ പാട്ടൊന്നുകൂടി പാടാൻ ശ്രദ്ധിച്ചാൽ മതി. മഞ്ചാടിക്കിളിമൈന മൈലഞ്ചിക്കിളിമൈന. മനസ്സിലായോ?
ജിക്കി.
ജിക്കി നീ പറയാലോ അല്ലേ?
ജിക്കി.
ജിക്കിയാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. വളരെ കറക്റ്റാണ് മാഡം പറഞ്ഞ ഉത്തരം, ജിക്കിയാണ്. അപ്പൊ മാഡത്തിന് ഇപ്പോൾ മൂന്ന് രൂപ അറുപത്തഞ്ച് പൈസ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ പിന്നെ ചേച്ചി മാഡം പാട്ട് പാടുമോ?
ഞാൻ ചെറുപ്പത്തിലേക്ക് ഒത്തിരി ക്ലാസിക്കലൊക്കെ പഠിച്ചിട്ടുണ്ട്.
അത് ശരി, ക്ലാസിക്കലൊക്കെ പഠിച്ച അന്ന് ഒരു പാട്ട് പാടിയാൽ വളരെ നന്നായിരിക്കും.
അയ്യോ, അതിപ്പോ
ഇവളാദ്യം ഈ സംഗീതം പഠിക്കണമെന്ന മോഹമായി ചെന്നത് ഒരു സിംഹത്തിന്റെ മടയിലാണ്. അല്ല, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കൊണ്ട് ആക്കി വാദ്യരുടെ അടുത്ത്.
സിംഹത്തിന്റെ മടയിൽ ആദ്യം മടയിൽ.
ഏട്ടൻ എപ്പോഴും ഇങ്ങനെയാട്ടോ.
അതെ അതെ,
മോനു എന്തിനാ ഇതൊക്കെ ഇപ്പൊ പറയുന്നത്?
ഭയങ്കര സ്നേഹം തോന്നല്ലേ നിങ്ങള്?
അല്ല, പാട്ട് പാടിക്കോ, പാട്ട് പാടിക്കോ.
ആ, ഇന്നലെ ഒരു കണ്ണീർ സീരിയലിന്റെ ഷൂട്ടുണ്ടായിരുന്നോണ്ട് ഒത്തിരി കരഞ്ഞതുകൊണ്ട് തൊണ്ട ശരിയല്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം.
തൊണ്ടൊക്കെ ശരിയല്ല. ആ ഒന്ന് ഒരു പാട്ട് പാടും.
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിന്നരുമപ്പൂ.
ഓ ഓ ഓ മതി മതി മതി.
നന്നായിരുന്നു അല്ലേ?
അയ്യോ സന്തോഷമായി. നന്നായിട്ട് പാടുന്നുണ്ട്, Classical പഠിച്ചല്ലേ.
Thank you, thank you, thank you. അതെ,
എൻ്റെ ദൈവമേ.
സാറേ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ? ഞങ്ങൾക്ക് ഈ ഇപ്പൊ പറഞ്ഞില്ലേ ഈ ഉള്ളി സവാള ഞങ്ങളായിട്ടുള്ള ബന്ധം അറിയാല്ലേ?
ആ അതെ അതെ അതെ.
കണ്ണീർ സീരിയൽ, ഗ്ലിസറിൻ, ഉള്ളി സവാള. ഇപ്പൊ പച്ചക്കറിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പാട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, പച്ചക്കറി മാറ്റപ്പെടും.
ആ അതെ അതെ അതെ.
പച്ചക്കറിക്കായ തൊട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ചൊല്ലി, അരുണേവ ഓന്തേവ ഇത്തിരി തേനും കൊണ്ട് ഇത്തിരി പാലും കൊണ്ട് അങ്ങനോട് ഇങ്ങനോട് ഓടാടി ഓടാടി
അതിലൊരുപാട് പച്ചക്കറി പീച്ചിങ്ങ അല്ലേ?
കുഞ്ഞോളെ കുമ്മാളി മാമുങ്കച്ചായുറങ്ങ്, കുഞ്ഞോളെ കുമ്മാളി മാമുങ്കച്ചായുറങ്ങ്, വെള്ളരിപ്പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പായി അച്ചിങ്ങ പിച്ചിങ്ങ വെണ്ടക്കയോടൊത്ത്
നിർത്തൂലേ?
ഇതൊരു പച്ചക്കറി.
പിച്ച വെച്ച് നടന്നു. ഈ പാട്ടില് ഈ പാട്ടിലെ പച്ചക്കറികളൊക്കെ കൂട്ടി ഏത് കറിയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്?
ആ ആ
മൂന്ന് മൂന്ന് ഓപ്ഷൻ തരാം.
ഓപ്ഷൻ അല്ലേ? ആ
ആ,
അച്ചാറ്, സാമ്പാറ്, ഉള്ളിത്തോരൻ.
ആ
ഉള്ളിത്തോരൻ, ഉള്ളിത്തോരൻ
ഏ ഉള്ളിത്തോരൻ ഉറപ്പാണോ?
ഉറപ്പാണ്.
ഉറപ്പാണത്.
ഉറപ്പാണ്.
ഉള്ളി
വല്ല ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ചോ?
ഒരു സെക്കൻഡേ,
ആ ആ
നീ വന്നേ, സാമ്പാറാണ്. ആ നീ അടുക്കള കയറിയിട്ടുണ്ട് ഇതുവരെ, അതല്ലേ പറയണ്ടേ?
ഇതൊക്കെ എനിക്കറിയാം, നിങ്ങൾക്കറിയാം.
കിച്ചണിലേക്ക് തന്നെയായിരുന്നു തോന്നുന്നു സാമ്പാറാണല്ലേ?
സാമ്പാറാണ്, സാമ്പാർ.
ചേച്ചി ചേട്ടൻ നന്നായിട്ട് അറിയാലോ അല്ലേ?
അല്ല,
അപ്പൊ ഞാൻ ചോദിക്കാം, വളരെ കറക്റ്റാണ്, സാമ്പാറാണ് ഉത്തരം. അപ്പൊ ചേച്ചിക്ക് ഇപ്പം ഏഴ് രൂപ എൺപത്തഞ്ച് പൈസ കിട്ടിയിരിക്കുകയാണ്.
Thank you.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. വെണ്ണില ചന്ദന കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. വെണ്ണില ചന്ദന കിണ്ണം ലലലല കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. വെണ്ണില ചന്ദന കിണ്ണം വീണത് ഏത് പുഴയിലാണ്? ഉത്തരം അത് ഞാൻ മൂന്ന് ഓപ്ഷൻ തരാം. പുന്നമട കായലിൽ, ആലപ്പുഴ കായലിൽ, കൊച്ചി കായലിൽ.
കൊച്ചി. കൊച്ചി പുന്നമട
ആലോചിച്ച് ആലോചിച്ച് സമയം കളയണ്ട.
ആലപ്പുഴ പറഞ്ഞു.
ആലപ്പുഴ.
ആലപ്പുഴ
ആലപ്പുഴ പറയാലോ അല്ലേ?
ആ
പറഞ്ഞോളൂ.
പറഞ്ഞു.
ആലപ്പുഴ തെറ്റിപ്പോയി. ഉത്തരം വളരെ തെറ്റാണ്. പുന്നമട കായലിലാണ് വെണ്ണില ചന്ദന കിണ്ണം വീണത്.
അപ്പൊ നേരത്തെ പറഞ്ഞതിന്റെ സമ്മാനം കിട്ടൂല അല്ലേ?
അല്ല, ഈ ആലപ്പുഴ കായലിനോട് ബന്ധിച്ചിടക്കുന്നതല്ലേ പുന്നമട കായൽ
ഇല്ല,
അല്ല അല്ല
അല്ലേ?
അതെ, എന്നാലും തെറ്റിപ്പോയി.
വേണ്ട ഏട്ടാ.
അപ്പൊ നമുക്ക് ഞാൻ വേറൊരു കാര്യം ചോദിക്കാം.
ആ
ഈ മാഡം ഇപ്പൊ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയൽ എന്ന് പറഞ്ഞാൽ സ്വന്തം അനിയത്തിയുടെ ക്രൂരമായ പീഡനങ്ങൾ സഹിക്കാൻ പറ്റാതെ വളരെ ഭംഗിയായിട്ട് എല്ലാം സഹിച്ചുകൊണ്ട് വളരെ ഒതുങ്ങി കഴിയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. വീട്ടിലും അതുപോലെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതായത് സാറ് ചോദിച്ചത് ഇവളുടെ കഴിഞ്ഞ സീരിയലല്ലേ?
അതെ അതെ,
അത് അനുജത്തി മാല മോഷ്ടിക്കുന്നു, പണം തട്ടിയടിക്കുന്നു, കുഞ്ഞിനെ തട്ടിയടിക്കുന്നു, എല്ലാം സഹിക്കുന്നു അല്ലേ?
ആ എല്ലാം അതെ അതെ. എന്നിട്ടും വളരെ ശാന്തമായിട്ട് എല്ലാം സഹിക്കുന്ന ഒരു കഥാപാത്രമാണ്. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു വീട്ടിലും അല്ലേ?
വീട്ടിലും അതുപോലെ.
ശരി.
തീർച്ചയായിട്ടും.
അപ്പോൾ വീണ്ടും വീണ്ടും ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
Thank you.
അതോടൊപ്പം തന്നെ മാഡത്തിന് ഇപ്പം കിട്ടിയിരിക്കുന്നത് എട്ട് രൂപ എഴുപത്തഞ്ച് പൈസയാണ്. അത് ഞാൻ ഇപ്പം തന്നെ തന്നേക്കാം. ഒരു മിനിറ്റ്.
ഏ എട്ട് ഏ
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് തരാന്ന് പറഞ്ഞിട്ടാ വന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് തരാന്ന് പറഞ്ഞിട്ടാ വന്നത്.
ആ അല്ല നീ പ്രവേശിക്കില്ല.
മര്യാദയ്ക്ക് ചോദിച്ചോ.
അല്ല
അതെ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് തരാന്നായിരുന്നു പറഞ്ഞിരുന്നത് വിളിച്ചപ്പോ.
ആ
ഏ
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് തരാന്നാ പറഞ്ഞേച്ച വിളിച്ചപ്പോ, ഇതിനെ ഈ പ്രോഗ്രാമിന് വിളിച്ചപ്പോ.
ഇരുപത്തിനാല് രൂപ അല്ല, അത്
ആ ഇപ്പൊ എട്ട് രൂപ പറഞ്ഞോളൂ, ഇനിയും തരാനുണ്ട് ബാക്കി.
അല്ല ബാക്കി കഴിഞ്ഞിട്ട് പിന്നെ തന്നാൽ മതിയല്ലോ.
ഇല്ല, ഇരുപത്തിനാല് രൂപ തരാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസത്തെ ഷൂട്ടിങ് കളഞ്ഞിട്ട് ഞങ്ങൾ
ഇപ്പം അത്
മോളെ പ്രശ്നം പ്രശ്നം
വന്നത്.
ഒന്ന് അഡ്ജസ്റ്റ്
സീരിയലിന് പോയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇരുപത്തിമൂന്ന് രൂപയെങ്കിലും കിട്ടിയേനെ.
മോളെ പ്രശ്നം ഉണ്ടാക്കണ്ട.
അല്ല അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത
ഇല്ല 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 ഇല്ല, സമ്മതിക്കത്തില്ല.
ഇല്ലേ?
ആ ഇരുപത്തിനാല് രൂപ ഇരുപത്തഞ്ച് വയസ്സ് തരാന്ന് വാക്ക് പറഞ്ഞ് വിളിച്ചിട്ടാ നാല് ദിവസം എന്നെ പുറകെ നടന്ന് വിളിച്ചിട്ടാ ഞാൻ ഇതിന്
അല്ല
മോളെ പ്രശ്നം ഉണ്ടാക്കണ്ട.
വന്നത് കേട്ടോ. ദേ താൻ ഉണ്ടായിരുന്നു കേട്ടോ, വീട്ടിലിട്ട് ചവിട്ടി കൂട്ടണമാതിരി ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയേനാ.
അല്ല മാഡം
മര്യാദയ്ക്ക് മര്യാദയ്ക്ക് വന്നോ, ഇല്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ആഹാ
അല്ല
അല്ല മാഡം ഭയങ്കര സഹനത്തിന്റെ ആളാണെന്നല്ലേ പറഞ്ഞു?
ആ ഭയങ്കര സഹനമൊക്കെ തന്നെ. പക്ഷെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് തരാണ്ട് ഇവിടുന്ന് പോണ പ്രശ്നമില്ല.
മോളെ അത് ഞാൻ തരാം,
ഈ
അല്ല അല്ല
ഞാൻ എവിടെന്നെങ്കിലും പലിശ എടുത്ത് തരാം.
തന്നെ ഞാൻ വീട്ടിലിട്ട്
അല്ല ഞാൻ പറയാം. അല്ല
അല്ല എങ്ങനെയെങ്കിലും
ചവിട്ടി കൂട്ടണമാതിരി ചവിട്ടി കൂട്ടും.
ചിരിക്കുട്ട ചിരിക്കുട്ട കുഴപ്പമില്ല.
കൊണ്ടുപോകും.
അല്ല കുഴപ്പമില്ല.
അത് പറ്റത്തില്ല.
അയ്യോ
അല്ല മോളെ പോരെ പോരെ.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് തരാന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ വന്നത്.
അത് അത്
പറ്റില്ലെന്ന് പറഞ്ഞ.
അയ്യോ അയ്യോ
ശരി. അല്ല അല്ല ഞാൻ പലിശ എടുത്ത് തരാന്ന് പറഞ്ഞില്ലേ?
എൻ്റെ ദൈവമേ, സീരിയലിൽ മാത്രമേ ഉള്ളൂ ഈ സഹനം കാര്യങ്ങളൊക്കെ. വീട്ടിലും ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെ കണ്ടില്ലേ?